റിയാദിലേക്ക്.
ഇതെടുത്ത് നല്ല പോലെ ഇറങ്ങി പോയൊരു മോനാണ്.
ഉം.
തിരിച്ചു വന്ന് കാണാനുള്ള ആശയം വെച്ച് ഇത്ര കാലമായി മക്കളെ ഞാൻ ജീവിക്കുന്നു. നിങ്ങളൊക്കെ മെനക്കെട്ടൊന്നിനെ കൂട്ടാൻ കാട്ടിയത്.
ഞങ്ങളൊരു രണ്ട് ദിവസമായപ്പം തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാജി പെട്ട്, ഞാൻ വല്ലാത്തൊരു ഇതിലാണ് കുടുങ്ങിയത്.
ഉം. ഉം.
എന്താ വെച്ചാൽ ഇവിടെ പിന്നെ ഒരു സുഖമില്ലാത്തൊരു സൗദിയാണ്, ചെക്കനെ നോക്കണ പണിയാണ്.
ഉം. ഉം.
ഞങ്ങത്തെ പണിയില്ല, ഹൗസ് ഡ്രൈവർ വിസയൊക്കെ വന്ന് ഡ്രൈവർ മാത്രമേ അറിയുള്ളൂ, ഇതിപ്പോൾ ഇവനെ നോക്കണ പണിയും കൂടി അറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്രയാസങ്ങൾ പറഞ്ഞ് ഈ കുട്ടിയോനെ തല്ലുക, സിഗ്നലിൻ്റെ ചുവപ്പ് കത്തുമ്പോൾ പിന്നെ വണ്ടി വിടാൻ പറയാ, പോയില്ലെങ്കിൽ തുപ്പുക, കുപ്പി വെള്ള കുപ്പി കൊണ്ട് എറിയുക.
ഉം. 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 ഉം.
ഇത്രമാതിരി കോടി ഉറുപ്പ്യാണ് അവർ ചോദിക്കുന്നത്. ഓടുന്നതൊക്കെ ഒത്തുകൊടുക്കുന്നു.
ഒരു വട്ടം അവനെ തലവെട്ടാൻ വിധിച്ചു. അത് നമ്മൾ ഗവൺമെന്റ് മുഖാന്തരം, കേന്ദ്ര ഗവൺമെന്റ് മുഖാന്തരം സ്റ്റേ വാങ്ങിച്ചു. അങ്ങനെ അപ്പീലിന് പോയി. രണ്ടാമത്.
ഇങ്ങനെ ഓൻ നോക്കുന്നതിൻ്റെ ഇടയിൽ വണ്ടിയിൽ നിന്നിട്ടെന്തോ തട്ടിയാൽ ഓന് മരിച്ച്. ഇവനെ ജയിലിൽ കണ്ട് കൊണ്ടുപോയി. ഓൻ ജയിലിൽ തന്നെ കിടക്കുന്നുണ്ട്. പിന്നത്തെ ഒന്നും എനിക്കറിയില്ല.
കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിലെ കോടമ്പുഴ എന്ന പ്രദേശത്തെ ഒരു വീടിന്റെ ഉമ്മറത്താണ് ഞാൻ നിൽക്കുന്നത്. മച്ചിലകത്ത് വീട്ടിൽ നിന്നും പതിനെട്ട് വർഷങ്ങൾക്ക് മുന്നേ അബ്ദുൽ റഹീം എന്നൊരു ചെറുപ്പക്കാരൻ ഒരുപാട് സ്വപ്നങ്ങളും പേറി സൗദി അറേബ്യയിലെ റിയാദിലേക്ക് വിമാനം കയറി. കുടുംബത്തിനു വേണ്ടി, നാടിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, സ്വന്തം സ്വപ്നങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഓരോരുത്തരും പ്രവാസിയായി മാറുന്നത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്, പ്രത്യേകിച്ച് മലബാറിൽ നിന്ന്. ബെന്യാമിന്റെ ആടുജീവിതത്തിലെ നജീബിനെ പോലെ പ്രവാസ ലോകത്ത് പലതരത്തിലുള്ള ദുരന്ത കഥകൾ അനുഭവിച്ച ഒരുപാട് ആളുകളുണ്ട്. അബ്ദുൾ റഹീം എന്ന യുവാവിന്റെ ജീവൻ നിലനിർത്തുന്നതിന്, ജയിൽ മോചിതനാക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ്സും ഇന്ത്യൻ എംബസിയും ജീവൻ നഷ്ടപ്പെട്ട കുട്ടിയുടെ കുടുംബക്കാരും എല്ലാവരും കൂടെ ചേർന്നെടുത്ത തീരുമാനമായിട്ട് മുപ്പത്തിനാല് കോടി രൂപ അവർക്ക് നൽകണമെന്നാണ് തീരുമാനം. ഈ മുപ്പത്തിനാല് കോടി രൂപക്ക് അധിക സമയമൊന്നുമില്ല. ഈ റമദാനിന്റെ പുണ്യമാക്കപ്പെട്ട റമദാനിന്റെ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി. ഈ റമദാനിന്റെ മുന്നേ ആയിട്ട് അത് കൊടുക്കണം. ആ കഥകളും കാര്യങ്ങളും അവരുടെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അവരുടെ കുടുംബവും നാട്ടുകാരും എല്ലാവരുമാണ് നമ്മോട് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
അബ്ദുറഹീമിന്റെ ഉമ്മയാണ് നിങ്ങൾ. അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ റിയാദിലേക്ക്.
ഇതെടുത്ത് നല്ല പോലെ ഇറങ്ങി പോയൊരു മോനാണ്. തിരിച്ചു വന്ന് കാണാനുള്ള ആശയം വെച്ച് ഇത്ര കാലമായി മക്കളെ ഞാൻ ജീവിക്കുന്നു. നിങ്ങളൊക്കെ മെനക്കെട്ടൊന്നിനെ കൂട്ടാൻ കാട്ടിയത്. ഇത്രമാതിരി കോടി ഉറുപ്പ്യാണ് അവർ ചോദിക്കുന്നത്. ഓടുന്നതൊക്കെ ഒത്തുകൊടുക്കുന്നു.
എന്തായിരുന്നു അവിടെ ജോലി? എന്തായിരുന്നു അബ്ദുറഹീം?
ഒരു ചെക്കനെ നോക്കാനിട്ടാണ് പണികളെ കൊണ്ടുപോയതല്ല ഇവിടുന്ന്.
ആ, അങ്ങനെ ഒരു മാസത്തോളൊക്കെ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്.
ഒരു മാസമൊന്നും ആയില്ല, ഇതൊക്കെ മുന്നേ തന്നെ ആയിട്ട് മൂന്നാളത്ത് പോയിട്ട് തിരിച്ചു പോന്നാലോ എന്റെ കുട്ടിക്ക് അവിടെ മരിക്കും.
ആ ആ ആ.
ഓനെ കൊല്ലാനൊരു വിജയിക്കും വന്നത് അല്ലാ കൊണ്ട് പറയാം.
ഒരു പിന്നെ അറബി പയ്യനെ നോക്കാൻ വേണ്ടിയിട്ടാണ് അബ്ദുറഹീം എന്നുള്ള ചെറുപ്പക്കാരെ ഇവിടുന്ന് പോകുന്നത്, ആ വിസയിൽ പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഉമ്മ അറിഞ്ഞത് എന്താണ്?
അങ്ങനെ ഓൻ നോക്കുന്നതിൻ്റെ ഇടയിൽ വണ്ടിയിൽ നിന്നിട്ടെന്തോ തട്ടി അതിൽ ഓന് മരിച്ച്. ഇവനെ ജയിലിൽ കണ്ട് കൊണ്ടുപോയി. ഓൻ ജയിലിൽ തന്നെ കിടക്കുന്നുണ്ട്. പിന്നത്തെ ഒന്നും എനിക്കറിയില്ല.
അബ്ദുൾ റഹീം എന്ന ഈ യുവാവ് ഒരു പക്ഷേ വലിയ പ്രശ്നക്കാരനെങ്ങാനും ആണോ ഇത്തരത്തിലുള്ളൊരു കുറ്റത്തിൽ എത്തിപ്പെടാൻ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. ഇവിടെയൊക്കെ കൂടിയിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ അയൽവാസികളും നാട്ടുകാരെല്ലാവരും തന്നെയാണ്. ഉറ്റ സുഹൃത്തായിട്ടുള്ള ഒരാളും കൂടെ കൂടെ ഉണ്ട്. പേര്
ഷാജിദ്. ഷാജിദ്
ഈ റഹീം റിയാദിലെത്തുന്ന സമയം തൊട്ട് നിങ്ങളായിട്ട് കോണ്ടാക്ട് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ
നമ്മളിവിടെ ഒന്നിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാരായിരുന്നു.
ആ
അങ്ങനെയാണ് ഞാനാദ്യം ഞാനാദ്യം പോകുന്നുണ്ട്.
ആ
പിന്നെ ഇവന് ഓട്ടോറിക്ഷ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഇവനക്കൊരു ഹൗസ് ഡ്രൈവർ വിസ കിട്ടി ഇവൻ അവിടെ വരുന്നത്.
ഉം.
അപ്പം ഞാൻ ജിദ്ദയിൽ ഞാൻ ഞാൻ ജിദ്ദയിലുണ്ട്.
അന്ന് നിങ്ങൾ അവിടെ ഉണ്ട്.
അവൻ റിയാദിലേക്കാണ് വരുന്നത്. അപ്പോൾ റിയാദിലേക്ക് വന്ന് ഒരു മൂന്ന് ദിവസം നാല് മാസം കഴിയുമ്പോൾ സിമ്മൊക്കെ കിട്ടി. അവനെ കൊണ്ടുപോയ ആൾ സിമ്മ് ഇതൊക്കെ എടുത്തിട്ട് ആ സിമ്മിൽ നമ്മൾ വിളി തുടങ്ങി.
ഉം.
അങ്ങനെ പിന്നെ റിക്കാമ കിട്ടിയതിന് ശേഷം പണിക്ക് കയറി. അതൊരു അഞ്ച് ദിവസം കൊണ്ട് പണിക്ക് കയറിയെന്ന്.
ഉം.
പണിക്ക് കയറി ഒരു രണ്ട് ദിവസം ആയപ്പം തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാജി പെട്ട്, ഞാൻ വല്ലാത്തൊരു ഇതിലാണ് കുടുങ്ങിയത്.
ഉം. ഉം.
എന്താ വെച്ചാൽ ഇവിടെ പിന്നെ ഒരു സുഖമില്ലാത്തൊരു സൗദിയാണ്, ചെക്കനെ നോക്കണ പണിയാണ്, ഞങ്ങത്തെ പണിയല്ല.
ഉം. ഉം.
ഹൗസ് ഡ്രൈവർ വിസയൊക്കെ വന്ന് ഡ്രൈവർ മാത്രമേ അറിയുള്ളൂ, ഇതിപ്പോൾ ഇവനെ നോക്കണ പണിയും കൂടി അറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്രയാസങ്ങൾ പറഞ്ഞ് ഈ കുട്ടിയോനെ തല്ലുക, സിഗ്നലിൻ്റെ ചുവപ്പ് കത്തുമ്പോൾ പിന്നെ വണ്ടി വിടാൻ പറയാ, പോയില്ലെങ്കിൽ തുപ്പുക, കുപ്പി വെള്ള കുപ്പി കൊണ്ട് എറിയുക, അങ്ങനെ പല ഉപദ്രവങ്ങൾ.
ഉം. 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 ഉം.
അങ്ങനെ കുറേ ഒരു നാലഞ്ച് ദിവസം സഹിച്ചിങ്ങനെ പോയി. പിന്നെ ഒരു സിഗ്നലിൻ്റെ അവിടുന്ന് ഇതേമാതിരി പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഓന് ഒന്ന് ഉന്തിയത് എന്തോ ആണ്.
ഉം.
ഈ കുട്ടിക്ക് ഇവിടെ ഒരു കൊല്ലിക്കൊരു പിന്നെ ഒരു മിഷനറി വെച്ച് ശ്വാസം എടുക്കാനുള്ള, അത് തട്ടിയിൽ ആ കുട്ടിയുടെ സീറ്റിൻ്റെ അവിടെ ഇവിടെ തട്ടിയിൽ പിന്നെ കുട്ടി തട്ടിപ്പോയത്.
ഉം. ഉം. ഉം.
അതിൽ കുറച്ച് വണ്ടി മുന്നോട്ട് സിഗ്നൽ കത്തി കുറച്ചവിടെ പോയപ്പോൾ പിന്നെ ഒരനക്കൊന്നും ഇല്ലാതായി. അങ്ങനെയാണ് കുട്ടി സംഭവിച്ചത്.
കയ്യബദ്ധം തന്നെയാണ്.
കയ്യബദ്ധം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസം ഏഹ് ഓൻ അനുഭവിച്ചതിൻ്റെ പേരിൽ അങ്ങനെ
ഉം. അതായത് അതിന്റെ മുന്നേ ഈ കുട്ടിയുടെ ഭാഗത്തു നിന്ന് ഉള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
വിളിച്ചു പറഞ്ഞു. ഒരു മൂന്ന് മാസം മുമ്പൊക്കെ ഞങ്ങൾ വിളിക്കും.
ഉം.
വിളിച്ചു പറഞ്ഞാൽ ഇവനെ പെട്ടുപോയി ഇവിടെ വന്നിട്ട് എങ്ങനെ ഒരു ബുദ്ധിമുട്ടായ കുട്ടീനാണ് നോക്കേണ്ട ആവശ്യം. അത് പറഞ്ഞ കുട്ടിക്ക് മാനസിക എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, തുപ്പുക, അടിക്കുക, ഡ്രൈവർ പണി പറഞ്ഞിട്ടാണ് ഡ്രൈവർ ഓട്ടോറിക്ഷ ഡ്രൈവർ നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ഓട്ടോറിക്ഷയിൽ പോകുന്ന ആളുകളാണ്.
പറഞ്ഞ ജോലി ഡ്രൈവിംഗ് ആണ്. നാട്ടിലും ആള് ഡ്രൈവർ ആയിരുന്നു അല്ലേ?
അപ്പോഴാണ് ഇവിടെ ഒരു എത്തീങ്ങാനെന്ന് ഇവിടെ ഒരു ഓർഫനേജ് ഉണ്ട്. അവിടെയുള്ള ഒരാളെ മകന് ഇങ്ങനെ ഒരു വിസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഹൗസ് ഡ്രൈവർ വിസ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണേ.
എല്ലാ പ്രവാസികളും പോകുന്ന പോലെ ഹൗസ് ഡ്രൈവർ വിസക്കും പോയതാണ്,
ഹൗസ് ഡ്രൈവർ വിസ ആയിരം റിയാൽ ശമ്പളം പറഞ്ഞു. ആയിരം റിയാൽ പറഞ്ഞിട്ട് പത്തായിരം റുപ്യ ശമ്പളത്തിന് വേണ്ടിയിട്ട് പോയതാണ്. പതിനഞ്ച് പതിനാറോ ദിവസം കൊണ്ട് ആള് ജയിലിലായി. ഒരു മാസത്തെ ശമ്പളം പോലും ആള് വാങ്ങിയിട്ടില്ല വാങ്ങിയിട്ടില്ല.
വാങ്ങിയിട്ടില്ല.
ശരിക്കും ജഡ്ജി തന്നെ ഈ കുട്ടിയുടെ അവസ്ഥ കണ്ട് വിധി നടപ്പിലാക്കാതെ മുന്നോട്ട് കൊണ്ടുപോയതാ. കാരണം കൊണ്ട് നട എങ്ങനെങ്കിലും ഉമ്മന്റെ മനസ്സ് മാറട്ടെ എന്നുള്ളത്. ഉമ്മന്റെ മനസ്സ് മാറാൻ ഒരുപാട് ശ്രമം ജഡ്ജി നടത്തിയെന്ന രസം. ജഡ്ജിന് തന്നെ ഈ കുട്ടി ഈ ഈ ചെക്കനിൽ ഭയങ്കര താല്പര്യമുണ്ട് വിധി നടപ്പിലാക്കാതെ. കാരണം ഇത് സത്യത്തിൽ കൽപ്പിച്ചുകൂട്ടി സംഭവിച്ചതല്ല, സത്യത്തിൽ ഇത് അബദ്ധത്തിൽ വന്നാന്ന് ജഡ്ജിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ സൗദി നിയമം അങ്ങനെ അല്ലല്ലോ. ഉമ്മ എന്ത് ചെയ്യണം? ഒന്ന് പൊരുത്തപ്പെട്ടോ വേണ്ടാന്ന് കൊടുത്താൽ ഓനക്ക് ഇറങ്ങിപ്പോരാം.
കൊടുത്തു.
ഉമ്മ എന്താണോ ആവശ്യപ്പെടുന്നത് അത് കൊടുക്കുക എന്നുള്ളതാണല്ലോ നിയമം.
ഉപ്പ അതിന് തയ്യാറായിരുന്നു, പക്ഷെ ഉപ്പ മരിച്ചു.
ഉപ്പ അതിന് തയ്യാറായി തയ്യാറായി വന്നിരുന്നു. ഉപ്പ പിന്നെ മരിച്ചു. ജഡ്ജി നടപ്പിലാക്കാൻ തയ്യാറല്ല. എന്തുകൊണ്ട്? ഈ നിരപരാധിത്വം ജഡ്ജിക്കറിയാം. പക്ഷെ ഇതല്ലാതെ സൗദി നിയമം അതാണ്. അത് ജനങ്ങൾക്കറിയാലോ. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ സഹകരിക്കണം. ഇതാണ് സത്യത്തിൽ നടന്നത്. ഒരു മാസത്തിനുള്ളിൽ കൊടുത്താലേ രക്ഷപ്പെടുന്നാണ് പിന്നെ പറയുന്നത്. എംബസി മുഖാന്തരം ആണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇല്ലീഗലായിട്ടല്ല, ഒക്കെ ലീഗലായിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവിടുത്തെ എംബസി ഇവിടുത്തെ എംബസിനെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ നേതാക്കന്മാരും നമ്മളെ മുന്നിൽ ഇതുണ്ട്. നാടൊന്നായിട്ടുണ്ട്. നിങ്ങളിതിൽ സഹകരിച്ച് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ റംലാൻ അവസാനിക്കുന്നതിന് മുന്നേ ഇത് തീർക്കണമെന്നാണ് ആഗ്രഹം. നിങ്ങളെല്ലാവരും സഹകരിക്കണം, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണം, ഷെയർ ചെയ്തും സഹകരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. നാട്ടുകാരൻ എന്നുള്ള നിലക്ക് അപേക്ഷിക്കുന്നു.
ഞാൻ നസീറാണ്, റഹീമിൻ്റെ ജ്യേഷ്ഠനാണ്. പിന്നെ അവന് എത്തിങ്കാലിൽ ഡ്രൈവറായിരുന്നു. അതിൻ്റെ ഗ്യാപ്പിൽ ആകെ രണ്ട് ട്രിപ്പ് ഉണ്ടാവുക. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോയിൽ പോകലാണ്. ഓട്ടോയിലും എത്തിങ്കാലിൽ ഡ്രൈവറായിട്ടാണ് അവന് ഇങ്ങനെ പോയിരുന്നത്. സാമ്പത്തികമായിട്ട് പ്രയാസമൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. നമ്മളൊന്നും കാര്യമായിട്ടൊന്നും, ഞാനും ഡ്രൈവറാണ്. അത് നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി ആറിൽ ഒരു വിസ വന്നത്, ഡ്രൈവർ വിസ പറഞ്ഞിട്ട്. കൂടുതലൊന്നും വിവരിക്കുന്നില്ല, എല്ലാവരും ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. രണ്ടായിരത്തി ആറിൽ വിസ വന്നു. രണ്ടായിരത്തി ആറ് നവംബറിലാണ് അവൻ ഡ്രൈവർ വിസക്ക് പോകുന്നത്. ഇല്ല, അവിടെ എത്തി ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പം തന്നെ അവനക്ക് പണി ഒക്കെ റെഡി ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, പ്രയാസങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു സ്വാഭാവികമായിട്ട് പറയും, ഇത് പിടിച്ച് നിൽക്ക്, നമുക്ക് നോക്കാം എന്നുള്ളതിലൊക്കെ ഞാൻ അങ്ങനെ പിടിച്ചു നിന്നു. ഇല്ല, അങ്ങനെ മൂന്ന് മൂന്നാല് നാല് വിളികളൊക്കെ വന്നിരുന്നു. പിന്നെ വിളിയില്ല, ഒരു രണ്ട് മൂന്ന് ദിവസം വിളിയൊന്നും കാണാൻ അങ്ങനെ ഇത് വിളിക്കുന്ന ഒരാളാണ്. ഒരു പെരുന്നാൾ, വലിയ പെരുന്നാളുടെ തൊട്ട തലേന്നാണ് ഇരുപത്തി എട്ടാമത്തെ ദിവസം എനിക്ക് വേറെ അവനല്ല വിളിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു പറഞ്ഞിട്ട് ഞാനാകെ എന്താ പറയാ ഒരു പ്രയാസത്തിലായി. ഇങ്ങനെ പെരലിന്ന് അറിയിക്കാതെ അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഓട്ടത്തിലും നമ്മളെ സംഘടനാ ലെവലിലും എല്ലാവരും എന്നെ സഹായിച്ചു, എൻ്റെ സുഹൃത്തുക്കളെ സഹായിച്ചു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കയ്യബദ്ധം പറ്റി, ഞാൻ വിവരിക്കുന്ന എല്ലാവരും പറഞ്ഞല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ കയ്യബദ്ധം പറ്റി സംഭവിച്ചു. അങ്ങനെ അവന് ജയിലിലായി. ഇരുപത്തി എട്ടാമത്തെ ദിവസം ഇവിടുന്ന് പോയി ഇരുപത്തി എട്ടാമത്തെ ദിവസം അവന് ജയിലിൽ ആയിട്ടുണ്ട്. അതാണ് വിഷയം. ഇത് കാര്യമായിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ ഒരു വട്ടം അവനെ തലവെട്ടാൻ വിധിച്ചു. അത് നമ്മൾ ഗവൺമെന്റ് മുഖാന്തരം, കേന്ദ്ര ഗവൺമെന്റ് മുഖാന്തരം സ്റ്റേ വാങ്ങിച്ചു. അങ്ങനെ അപ്പീലിന് പോയി. രണ്ടാമത് റിയോ നീണ്ടുപോയി. പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞ വീണ്ടും തലവെട്ടാൻ തന്നെ വിധിച്ചു. അത് നമ്മൾ അപ്പീലിന് പോയി. അത് മൂന്നാമത് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വിധി വന്നത്. അത് ഫൈനലാണ്, ഇനി ഇല്ല, അതിന് അപ്പീലും ഇല്ല. അത് പിന്നെ ഒപ്പിടുന്നൊരു ഇതുള്ളൂ. ഞാൻ ഓപ്പണായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് കിട്ടിയൊരു മെസ്സേജ് എങ്ങനെയാണ്, ഇനി വരെ ഇല്ല. എന്തോ ഇപ്പം നേരത്തെ നമ്മളെ കമ്മിറ്റിന്റെ ഭാരവാഹി പറഞ്ഞ പോലെ അവനെ ഈ നിരപരാധിയാന്നുള്ളത് അവിടുത്തെ സമൂഹത്തിനും അവിടുത്തെ ഗവൺമെന്റുകൾക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് ഈ പതിനെട്ട് വർഷമായത്. ഏറ്റവും ചുരുങ്ങിയത് ഇങ്ങനത്തെ കേസ് നാലോ അഞ്ചോ വർഷം കൊണ്ട് സംഭവിക്കുന്നുള്ളതാണ് അവിടുത്തെ ഇടപെടലുകളിലെ സംഘടനകൾക്കൊക്കെ മനസ്സിലായത്, നമ്മളോട് അവതരിപ്പിച്ചതും. അപ്പൊ ഇത്രയും ഒരു സംഭവം നടന്നത് പതിനെട്ട് വർഷമായിട്ടും അവന്റെ ജീവന് ഇങ്ങനെ നീണ്ടു പോകുന്നത് അവരെല്ലാവരും സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ്. കാരണം അവന് അബദ്ധത്തിൽ പറ്റിയാന്നുള്ള എനിക്ക് തെളിവാണല്ലോ. ഈ കുടുംബം എങ്ങനെയെങ്കിലും മാപ്പ് കൊടുക്കട്ടെ എന്നുള്ളതൊക്കെ. ഇപ്പൊ ലാസ്റ്റ് അവര് മാപ്പ് കൊടുക്കാൻ തയ്യാറായി എന്ന് അവരുടെ വക്കീല് ഇന്ത്യൻ എംബസി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയും ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും ഇവിടെയും ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും ഈ വലിയൊരു എമൗണ്ടിലേക്ക് പതിനഞ്ച് മില്യൺ റിയാൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതായാലും മുപ്പത്തിനാല് കോടിയോളം രൂപയാണ്. നമുക്ക് ചിന്തിക്കാനും കൂടി വയ്യ, ഈ കേരള സമൂഹത്തിന് ഒന്നായിട്ട് ചിന്തിക്കാനും കൂടി വയ്യ. എന്നാൽ നമ്മൾ പ്രയത്നിക്കുകയാണ്, നമ്മളൊരു ശ്രമത്തിലേക്ക് മുന്നോട്ട് പോവാണ്. അപ്പൊ എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥി അഭ്യർത്ഥിക്കാനുള്ളത്, ലോക ജനത ഇതിൽ പങ്കാളിയാവണം, നമ്മളെ സഹായിക്കണം. ഉമ്മാനെ നിങ്ങൾക്ക് കണ്ടല്ലോ, ഉമ്മ ഏത് സമയത്തും കരച്ചില്ല. ഞാൻ ഉമ്മാന്റെ മുഖത്ത് ഞാൻ നോക്കൂല. കാരണം ഉമ്മാന്റെ ഉമ്മ എപ്പോൾ ഈ ഇതിനെ പറ്റി പറയും, എന്നോട് പറയില്ല എന്താ വെച്ചാൽ ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറയും. അവിടെ കൊണ്ടുപോയാൽ ഇപ്പൊ ഉമ്മാനെ നിർത്തി തന്നെ പറയാം, അവിടുത്തെ ഒരു അവസ്ഥ ഞാൻ അന്വേഷിക്കുമ്പം നേരിട്ട് കാണാനുള്ള ഒരു അവസ്ഥയില്ല, കാണാൻ കഴിയൂല. ഇവിടുത്തെ സാധാ ജയിലിൽ പോലെ അല്ല എന്നൊക്കെ ഞാൻ അറി അറിയാൻ സാധിച്ചത്. പിന്നെ എങ്ങനെ കൊണ്ടുപോയിട്ട് ഈ ഈ ഒരു രംഗം എങ്ങനെ അവ ഉമ്മാനെ കാണിക്കുന്ന നിലക്ക് ഉമ്മാനെ ടച്ച് ചെയ്യാതെ ഇങ്ങനെ മുഖം കൊടുക്കാതെ മുന്നോട്ട് പോകാലാ. ആ ഉമ്മാൻ്റെ അടുത്തേക്ക് അവനെ എത്തിക്കാൻ വേണ്ടി എല്ലാവരും ലോകത്തുള്ള ജനങ്ങളോട് ഞാൻ കുടുംബത്തിനും വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. ദൈവം എല്ലാവരെയും തുണയ്ക്കുമെന്നുള്ള ഉറപ്പോട് ഉണ്ട്. എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അബ്ദുൾ റഹീമിന്റെ വീടിന്റെ ഉമ്മറത്ത് പ്രിയപ്പെട്ട ഉമ്മ കാത്തിരിക്കുന്നുണ്ട്. പാത്തുമ്മ ഈ വീട്ടിൽ നിന്ന് പെട്ടിയൊക്കെ കെട്ടി റഹീമിനെ വിടുന്നത് ഈ വീടൊന്ന് മോടി പിടിപ്പിക്കണം, നല്ലൊരു കല്യാണം കഴിച്ചു കൊടുക്കണം, പേരക്കുട്ടികളെയൊക്കെ കണ്ട് ഇരിക്കണം എന്നുള്ളൊരു ഏതൊരു ഉമ്മയും ഉപ്പയും ആഗ്രഹിക്കുന്ന പോലെ ഈ കുടുംബവും ആഗ്രഹിച്ചിരുന്നു, അവരുടെ ജ്യേഷ്ഠന്മാരും ആഗ്രഹിച്ചിരുന്നു. അബദ്ധത്തിൽ കയ്യബദ്ധമായി വന്നുപോയ ഒരു വീഴ്ച, ആ വീഴ്ചക്ക് ഇട്ടിരിക്കുന്ന വിലയാണ് മുപ്പത്തിനാല് കോടി രൂപ. അത് നിങ്ങൾ തരികയാണെന്നുണ്ടെങ്കിൽ അബ്ദുൾ റഹീമിന്റെ ജീവൻ സുരക്ഷിതമാണ് എന്നാണ് പറഞ്ഞത്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കും, അതുപോലെ തന്നെയാണ് ശരീഅത്ത് നിയമത്തിന് അതിൻ്റെതായ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള റൂളുകളാണ്. പക്ഷെ ഇവിടെയും ഇദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് വക്കീലിന് പോലും ബോധ്യപ്പെട്ടതുകൊണ്ട് ഒരു ഇളവ് നൽകിയതാണ്. ആ ഇളവ് നമ്മൾ ഓരോരുത്തരുമാണ് അത് നടപ്പാക്കി കൊടുക്കേണ്ടത്. നമ്മളാൽ കഴിയുന്ന പല തുള്ളി പെരുവെള്ളമായിട്ട് ഈ മുപ്പത്തിനാല് കോടി എന്നുള്ള ഇന്ത്യൻ മണിയിലേക്ക്, ഇന്ത്യൻ എംബസി മുഖാന്തരം നേരിട്ട് നടക്കുന്ന ഈ സെറ്റിൽമെന്റിലേക്ക് നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കുക. ഈ വീട്ടിലേക്ക് അബ്ദുൾ റഹീം എന്ന ചെറുപ്പക്കാരൻ തിരിച്ചു വരണം. ഈ ഉമ്മ കാത്തിരിക്കുന്നുണ്ട്, ഈ കുടുംബം കാത്തിരിക്കുന്നുണ്ട്, ഈ നാട് കാത്തിരിക്കുന്നുണ്ട്. കൂടുതലായിട്ടൊന്നും പറയാൻ എനിക്കും കിട്ടുന്നില്ല, കാരണം ഇത്തരത്തിലുള്ള വീഡിയോ നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംഭവമായതുകൊണ്ട് എന്നെ പോലുള്ള ഒരാൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ അത് നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റായി പോകും എന്ന് തോന്നിയത് കൊണ്ടാണ്. മറ്റുള്ള സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് കാണാം.